നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാറിലെത്തി ജെ സി ബിയിൽ നിന്നും ഡീസൽ ചോർത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച ആളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നതിനിടെ കാർ ഓടിച്ചിരുന്ന ആൾ മുന്നിൽ ചേർത്തു നിർത്തിയ സ്കൂട്ടറിനെയും ഇടിച്ചെടുത്ത് ഇതുമായി മൂന്ന് കിലോമീറ്റർ ദൂരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഒടുവിൽ വഴിതെറ്റി വാഹനം പേഴുമൂട് മുഹമ്മദ് അർഷാദിന്റെ വീടിന് മുന്നിൽ ഉപേക്ഷിച്ച് സമീപ വീട്ടിലെ സ്കൂട്ടറുമായി കടന്നു. പിന്നാലെ എത്തിയ ജെ സി ബി ഉടമയും സുഹൃത്തുക്കളും എത്തുമ്പോഴേക്കും ഇയാൾ സംഭവ സ്ഥലത്തു നിന്നും വാഹനം ഉപേക്ഷിച്ച് കടന്നു. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. കാട്ടാക്കട പേഴുമൂടാണ് സംഭവം നടന്നത്. കാസർഗോഡ് രജിസ്ട്രേഷനുള്ള കാറും മോഷ്ടിച്ചത് എന്നാണ് നിഗമനം. കാറിനുള്ളിൽ വിഗ്രഹം, ആഭരണങ്ങൾ ഉൾപ്പെടെ ഉള്ളതായും ക്ഷേത്രമോഷണമോ മറ്റോ നടത്തിവന്ന ആളാണ് കാർ ഓടിച്ചിരുന്നത് എന്നുമാണ് നിഗമനം.
എൻ്റെ പേര് അർഷാദ് എന്നാണ്. ഈ സംഭവം സംഭവിച്ചത് വെളുപ്പാങ്കാലത്ത് നാല് മണിക്കാണ്. ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. രണ്ട് പയ്യന്മാർ വന്ന് എന്നെ വിളിച്ച് വിളിച്ച് വീട്ടിടയിൽ ഒരു വണ്ടിയെ സ്കൂട്ടറായിട്ട് ഇടിച്ച് കിടക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇറങ്ങി വന്ന് അന്വേഷിച്ചപ്പം പിന്നെ കുറ്റിച്ചിറ നിന്ന് ഈ കാറുകാരൻ ജെ സി ബിയിൽ നിന്ന് ഡീസൽ മോഷ്ടിക്കുകയായിരുന്നു, ഊറ്റിയെടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ജെ സി ബിക്കാരൻ പിന്നെ രാവിലെ ഒരു ഓട്ടത്തിന് വന്നപ്പോൾ ഇതുപോലെ ഊറ്റിക്കൊണ്ടിരിക്കുന്നു. അവനെ കണ്ടുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. പോയി കുറച്ച് ദൂരെ കൊണ്ട് കാറ് നിർത്തി. ഈ ബൈക്ക് ജെ സി ബിക്കാരൻ്റെ അവൻ ബൈക്കിൽ വരികയും ഈ കാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ബൈക്ക് വെക്കുകയും ചെയ്തു. ആ ബൈക്കുമായിട്ട് ഇടിച്ച് നേരെ കൊണ്ടുവന്നാണ് എൻ്റെ വീട്ടുകാരെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരെ ഈ ബൈക്ക് ഫ്രണ്ടിൽ വെച്ച് തള്ളി കൊണ്ടുവരികയായിരുന്നു. ഇവിടെ കൊണ്ടിട്ടതിന് ശേഷം അവൻ ഇങ്ങോട്ട് പോകാൻ വഴിയില്ല, ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എൻ്റെ കടയുടെ മേളിൽ കൂടെ ചാടി അപ്പുറത്ത് നിന്ന് ഒരു ബൈക്ക് അപ്പുറത്ത് നിന്ന് വേറൊരു ബൈക്ക് മോഷ്ടിച്ചാണ് ഈ കള്ളൻ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിടത്തോളം വണ്ടിക്കകത്ത് ഒരുപാട് വിഗ്രഹങ്ങളും അത് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്ര മോഷ്ടാവ് ആണെന്നുള്ള ലക്ഷണമാണ് തോന്നുന്നത്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഒരുപാട് മാരകായുധങ്ങളൊക്കെ വണ്ടിക്കകത്ത് കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ അപ്പം തന്നെ ഉടനെ പോലീസിന് റിപ്പോർട്ട് ചെയ്തു. പോലീസ് ഇപ്പോൾ ഇവിടെ വന്ന് ഇതായിട്ടുണ്ട്.